ഹായ് ഹലോ ഗൈസ്, അങ്ങനെ ഞാനിന്ന് അമ്മേനെയും കൊണ്ട് ഒരു മൂവി കാണാൻ വന്നാണ് ഗൈസ്. ഏത് മൂവിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സനം തേരി കസം റീ റിലീസ് ആയല്ലോ, അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറേ തവണ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അമ്മയും കൂടെ ഒന്ന് കൊണ്ട് കാണിക്കാലോ എന്ന് വിചാരിച്ചിറങ്ങിയതാണ് ഗൈസ്. കൂടെ എനിക്കും കാണാമല്ലോ. എത്ര തവണ കണ്ടാലും മതിവരാത്തൊരു സിനിമ എനിക്ക് എൻ്റെ ലൈഫിലുണ്ടെങ്കിൽ ആ ഒരു സിനിമയായിരിക്കും. എനിക്ക് അത്രയ്ക്കങ്ങ് എന്തോ ഒരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ലുലുമാളിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തിയായിരുന്നു. അങ്ങനെ അവിടെ എത്തി. ഞങ്ങളത് വിചാരിച്ചു ലുലുമാൾ നമ്മൾ ഹൈപ്പറിൽ കയറി എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ കുറച്ച് സമയം അങ്ങനെ പോകുമല്ലോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഓ വേണ്ട, നമുക്ക് മേളിൽ ഫുഡ് കൗണ്ടറിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ അതാ നമ്മൾ മേളോട്ട് പോവാണ്. അപ്പോൾ ലുലുമാളിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ? ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ആടിപ്പാടിയൊക്കെ ആയിരുന്നു ഗൈസ് പോകുന്നത്. സമയം കുറേ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ എല്ലാം കണ്ട് കേട്ടൊക്കെയാണ് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ലിഫ്റ്റിൽ കയറുക, നേരെ മൂന്നാമത്തെ ഫ്ലോറിൽ പോവുക, അങ്ങനെയാണല്ലോ. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇച്ചിരി എല്ലായിടവും കണ്ട് കേട്ട് എന്തൊക്കെയാണ്, കാരണം ഒന്നര മണിക്കൂർ സമയം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ എല്ലായിടത്തും കയറി നിരങ്ങി ഇറങ്ങിയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ഫൈനലി നമ്മളതാ നമ്മുടെ ഫുഡ് കൗണ്ടറിലോട്ട് പോ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തൊക്കെയാണ് സൽക്കാരയിൽ നല്ല സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഇപ്പം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങാം, അമ്മയും കൂടെ ഒന്ന് എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗൈസ് ഞാൻ അമ്മയെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഇനി എന്താവും എന്നൊക്കെയുള്ളത് നമുക്ക് വഴിയെ കാണാം. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം വലിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളതാ ഇങ്ങനെ ആടിപ്പാടി അതാ നമ്മൾ സൽക്കാരയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. സാധാരണ അമ്മമാരോടൊക്കെ എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചു കഴിയുമ്പോൾ സാധാരണ പറയുന്ന മന്തി, ബിരിയാണി, പിന്നെ അൽഫാം അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് നേരെ തിരിച്ചാണ് ഗൈസ്. അമ്മയ്ക്ക് അവിടെ ഈ ഡിസ്പ്ലേയിൽ ദോശ കണ്ടപ്പം അമ്മയ്ക്ക് ദോശ വേണമെന്ന്. ഓക്കെ, എന്നാൽ പിന്നെ ദോശ ഓർഡർ ചെയ്തു, പിന്നെ രണ്ട് കോഫി ഓർഡർ ചെയ്തു ഗൈസ്. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമുക്ക് പോയി ചെയറും കാര്യങ്ങളും ഒക്കെ നമുക്ക് പോയി കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. വലിയ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു ഗൈസ്. അങ്ങനെ അതാ ഞാൻ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്ത് മോതിരമാണെന്നുണ്ടെങ്കിൽ ഇടാൻ വേണ്ടി അമ്മ അതാ എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ വാലന്റൈൻസ് ഡേ ആയിട്ട് എൻ്റെ അമ്മയ്ക്ക് എനിക്ക് വലിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ പറ്റി ഗൈസ്. അതിൻ്റെ ഭയങ്കര ഹാപ്പിയിലാണ് ഞാൻ. അമ്മ അതിലേറെ ഹാപ്പിയാണ്. മുഖം കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ ആ മുഖത്തെ ആ ഒരു പ്രസന്നതയും സന്തോഷമൊക്കെ. അങ്ങനെ അതാ അമ്മയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കയ്യിലൊക്കെ ഇട്ട് തരുന്നുണ്ട് ഗൈസ്. അപ്പം ഇതുപോലെ എല്ലാ വാലന്റൈൻസ് ഡേക്കും എനിക്ക് അമ്മയ്ക്ക് ഓരോരോ ഗിഫ്റ്റ് ഇങ്ങനെ വാങ്ങിക്കൊടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു ഗൈസ്. ദോശ കിട്ടാൻ എന്താണെങ്കിലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ, അല്ലേ പിന്നെ ബോറാവുമല്ലോ. അങ്ങനെ അതാ നമ്മളതാ ആമമോതിരം വാങ്ങി കയ്യിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ആമമോതിരം ഇടുന്നതുകൊണ്ടുള്ള കുറേ ഗുണങ്ങളൊക്കെ ഞാനിങ്ങനെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇട്ടിട്ട് എന്താണെങ്കിലും എനിക്കെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ എന്താണെങ്കിലും അറിയിക്കുന്നതായിരിക്കും ഗൈസ്. ഞാനും ഇങ്ങനെ കേട്ടിട്ടുള്ള പരിചയമല്ലേ ഉള്ളൂ. അപ്പം നമുക്കത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ്, നല്ലതാണോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോഴത്തേക്കതാ നമ്മുടെ അലാറം അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ദോശ, ചമ്മന്തി, ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അവിടെ കാണുമ്പോൾ തന്നെ കാണാം നല്ല മൊരിഞ്ഞ ദോശ കേട്ടോ. അമ്മയ്ക്ക് ഈ മൊരിഞ്ഞ ദോശയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതാ അമ്മയുടെ അടുത്തോട്ട് കൊണ്ട് കൊടുത്തപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയായി. കാരണം രാവിലെ ഇറങ്ങിയോണ്ട് നല്ല വിശപ്പുണ്ട് പുള്ളിക്കാരിക്ക്. അങ്ങനെ അതാ അമ്മയാണെന്നുണ്ടെങ്കിൽ ദോശയും സാമ്പാറും പിന്നെന്താണ് ഒരു ചമ്മന്തിയുണ്ട്, പിന്നെ ഒരു വെള്ളച്ചമ്മന്തിയുണ്ട്, ഒരു മറ്റേ തക്കാളി ചമ്മന്തിയാന്ന് തോന്നുന്നു, വേറൊരു ചമ്മന്തി. അങ്ങനെ അമ്മ അതാ കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. ഞാനൊരു കോഫി മാത്രമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഇച്ചിരി ചോറും ഇച്ചിരി മീൻകറിയൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഗൈസ്, ഇതാണ് നമ്മുടെ മീൽ ഫുഡ് കൗണ്ടറിലെ വ്യൂ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ അമ്മയുടെ മോൻ കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ട് ഫുഡൊക്കെ എന്തായാലും സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ ജസ്റ്റ് ആ ഒരു ഡിസ്പ്ലേയിലായി ഇത് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അല്ലെങ്കിൽ സാധാരണ അമ്മ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കുറ്റവും കുറവൊക്കെ പറയുന്നതാണ്. പക്ഷേ ഈ ദോശേനെ പറ്റി ഒരു കുറ്റവും പറഞ്ഞില്ല ഗൈസ്. അപ്പം അമ്മയും ഭയങ്കര ഹാപ്പിയായി, അമ്മയ്ക്കും ഇഷ്ടമായി. അങ്ങനെ ഞാനും അതാ കോഫിയൊക്കെ കുടിക്കുന്നുണ്ട് ഗൈസ്. ഇനി നമുക്ക് നേരെ ഇനി മൂവി കാണാൻ വേണ്ടി പോകണം. ഇനി ഒരു അരമണിക്കൂറൂടെ ഉണ്ട്, സാരമില്ല, നമുക്ക് അകത്തൊക്കെ കയറി നമുക്ക് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഇനി പി വി ആറിലേക്ക് വെച്ച് പിടിക്കാൻ പോവാണ് ഗൈസ്. അപ്പം നിങ്ങളുടെ വാലന്റൈൻസ് ഡേയുടെ വിശേഷങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് അറിയാമല്ലോ അല്ലേ. അതാ ഇതായിരുന്നു ഗൈസ് വാലന്റൈൻസ് ഡേയുടെ അന്ന് നമ്മുടെ ലുലു മാള് ഡെക്കോർ ആണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. സൂപ്പറായിട്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതാ പി വി ആറിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ചെന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് ഐസ്ക്രീം വേണമെന്ന്. ഇന്ന് എന്താണെന്നറിയത്തില്ല, അമ്മയ്ക്ക് പതിവില്ലാതെ ഭയങ്കര വിശപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ നേരെ തന്നെ ഫസ്റ്റ് തന്നെ ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് കുറച്ച് സമയം അവിടെ ഇരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ മൂവി തുടങ്ങാനുള്ള ടൈമായി ഗൈസ്. അപ്പം കുറേ സമയം അവിടെയൊക്കെ ഇങ്ങനെ നോക്കി കണ്ട്, അല്ലെങ്കിൽ സാധാരണ ഞാൻ ലുലുവിലൊക്കെ പോവാന്നുണ്ടെങ്കിൽ ഈ മൂവിക്കൊക്കെ ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഓടി പിടച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഇതൊന്നും ചൊവ്വിനൊന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല ഈ ഒരു ഇതിൻ്റെ അകമൊക്കെ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് സമയം ഇഷ്ടം പോലെ കിട്ടിയോണ്ട് എല്ലാം ഞങ്ങളിങ്ങനെ ആസ്വദിക്കുമായിരുന്നു ഗൈസ്. എന്താണ് ഐസ്ക്രീം സൂപ്പറായിരുന്നു കേട്ടോ. ഈ ഓരോ ഐസ്ക്രീമിന് എത്ര നൂറ്റി എൺപത് രൂപയായിരുന്നു ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിന്നെ അമ്മയുടെ ഒരു ആഗ്രഹമാണല്ലോ, അങ്ങനെ പറഞ്ഞ് ഞാൻ വാങ്ങിക്കൊടുത്താണ്. പക്ഷേ ഐസ്ക്രീം നൂറ്റമ്പത് രൂപയ്ക്കുള്ളത് ഉണ്ടായിരുന്നു, നല്ല സൂപ്പർ സാധനമായിരുന്നു, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് മൂവി കാണാൻ വേണ്ടി അകത്ത് കയറുമ്പോൾ നമുക്ക് പോപ്കോൺ ഇല്ലാതെ എന്തൊരു മൂവി കാണലല്ലേ. അങ്ങനെ അതും ഞാൻ വാങ്ങി. പിന്നെ ഒരു ബോട്ടിൽ വെള്ളവും വാങ്ങി ഗൈസ്. അപ്പം ഇനി നമുക്ക് സ്വസ്ഥതയായിട്ട് പോയിരുന്ന് മൂവി ഇങ്ങനെ ആസ്വദിച്ച് കാണാം. കണ്ട മൂവി ആണെങ്കിലും എനിക്ക് ത്രില്ല് ഒട്ടും കുറഞ്ഞിട്ടില്ല. കാരണം ഞാൻ യൂട്യൂബിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു നാലഞ്ച് തവണ ഞാൻ കണ്ടതാണ്. എന്നിട്ടും എനിക്ക് വീണ്ടും വീണ്ടും ആ മൂവി കാണുമ്പോഴും ആ ഒരു ത്രില്ല് പോയിട്ടേ ഇല്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ ഞാനൊരു മൂവിയുടെ ഭ്രാന്തായിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് ഞാൻ ഭ്രാന്തായിപ്പോയി. കാരണം അതിൻ്റെ അകത്തെ ഓരോ രംഗങ്ങളും എനിക്കിങ്ങനെ ബൈ ഹാർട്ടാണ് ഗൈസ്. അത്രയ്ക്ക് ഞാൻ ആ മൂവി ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ അമ്മയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് കൂടെ എനിക്കും കാണാമല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ കുറേ മൂവികൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി. ഇപ്പോൾ തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും മലയാളമാണെങ്കിലും. പക്ഷേ എനിക്ക് ഈ ഒരു മൂവി എൻ്റെ എൻ്റെ ഹൃദയത്തിലോട്ട് അങ്ങ് കയറി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. കാരണം എന്തോ ഒരു ഭയങ്കര ഒരു ഒരു എന്തോ എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞു തരണമെന്ന്, അത്രയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റായ ഒരു മൂവിയാണ് ഗൈസ്. അപ്പം നമുക്ക് അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കിയാലോ.
ഗൈസ്, വീണ്ടും ഞാൻ സനം തേരി കസം കാണാൻ വന്നതാണ്. അയ്യോ, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റിംഗ് ഇരിക്കുകയാണ്. എൻ്റെ കൂടെ ഞാൻ അമ്മയും കൂടെ വിളിച്ചോണ്ട് വന്നേക്കുന്നത്. അമ്മ എങ്ങനെയുണ്ട്? എക്സൈറ്റിങ്ങിലാണോ?
അടിപൊളിയാ.
ഞാൻ അമ്മയ്ക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് ഞാനൊരു ഏഴെട്ട് തവണ കണ്ടതാണ് യൂട്യൂബിൽ. പക്ഷെ നേരിട്ട് വന്ന് കാണാൻ ഭയങ്കര ആഗ്രഹം. എന്തായാലും ഭയങ്കര എക്സൈറ്റിങ്. എൻ്റെ ഫേവറേറ്റ് മൂവിയാണ്. കണ്ടിട്ട് വരാം.
അങ്ങനെ ഗൈസ് ഇൻ്റർവെല്ലായി ഗൈസ്. ഞങ്ങളിങ്ങനെ മൂവിയൊക്കെ കണ്ട് വേറൊരു വൈബിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഈ മൂവി കാണിക്കാൻ കൊണ്ടുവരുന്നതിന് മുമ്പ് അമ്മയോട് ഇതിൻ്റെ കഥ മൊത്തം പറഞ്ഞു കൊടുത്തതാണ്. അപ്പം അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം എനിക്കിഷ്ടപ്പെട്ട മൂവി അമ്മയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് ഞാനിങ്ങനെ ഫുള്ള് കഥ പറഞ്ഞു കൊടുത്തോണ്ട് അമ്മയ്ക്കത് എത്രത്തോളം ആ മൂവി സെറ്റ് കാണുമ്പോൾ സെറ്റാവുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ എന്നോട് ചോദിക്കുവാണ്, നീ അപ്പോൾ ഈ മൂവിയുടെ ഓരോ കാര്യങ്ങളും അതുപോലെ ബൈഹാർട്ടാക്കി അല്ലേ? ഞാൻ പറഞ്ഞു, അതേ അമ്മ, എനിക്കത്രയ്ക്ക് ഞാൻ കുറേ തവണ കണ്ടുകൊണ്ട് എനിക്കതിൻ്റെ ഓരോ സീനും എൻ്റെ മൈൻഡിൽ ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ മൂവിയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം നല്ലൊരു മൂവി കാണാൻ പറ്റി. ഇന്ന് അമ്മയും കൊണ്ട് ലുലു ഒക്കെ ഒന്ന് കറങ്ങാൻ പറ്റി. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ അമ്മമാരെയും കൊണ്ടൊക്കെ പുറത്തൊക്കെ പോവുക, അവരുടെ ഇഷ്ടങ്ങളൊക്കെ എന്താണെന്നൊക്കെ അറിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ സർപ്രൈസും ഓരോരോ അവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് അവരെ എപ്പോഴും ഹാപ്പിയാക്കി വെക്കാൻ നമ്മൾ മാക്സിമം നോക്കുക. അങ്ങനെ ഞങ്ങൾ താഴെ വന്നപ്പോൾ അതാ ഗൈസ് നമ്മുടെ റോൾ ഫ്രൂട്ട് ഉണ്ടല്ലോ. ഈ റോളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സ്ട്രോബെറിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ഇത്രയൊക്കെയായി. നമുക്കൊരു സ്ട്രോബെറിയും പിന്നെ അമ്മയ്ക്കൊരു കിവിയും വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് അതാ ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഓൾമോസ്റ്റ് ഇവിടെ കുറേ ഫ്ലേവർ ഉണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി എനിക്ക് സ്ട്രോബെറിയാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇവിടെ പിന്നെ ഏതായാലും പുതിയ കുറേ എന്താ ചോക്ലേറ്റ്സിൻ്റെ പിന്നെ ഫ്രൂട്ടിൻ്റെ പിന്നെ അങ്ങനെ കുറേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത വരുമ്പോൾ നമുക്ക് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഇതിൻ്റെ അകത്ത് എൻ്റെ ഈ ഒരു റോളിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു വേറെ ഒരു ഇതും ചേർക്കണ്ട, അമ്മയുടെ ഇതിനകത്ത് കുറച്ച് എന്താ സോസ്, സോസല്ല ഈ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഇതല്ലേ അതൊക്കെ ഒഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് അമ്മയ്ക്ക് അതാ ഞാൻ കൊടുക്കുകയാണ്. ഇത് കഴിച്ചിട്ട് ഇനി അമ്മയ്ക്ക് ഇഷ്ടമാകുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നല്ല തണുത്ത സാധനമാണല്ലോ, അപ്പോൾ സൂപ്പർ ടേസ്റ്റുമാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണേലും ഇതുപോലെ നല്ല ദിവസങ്ങൾ എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു ഗൈസ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം മൂവി കാണാത്തവർ എന്തായാലും പോയി മൂവി കാണുക. കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ എന്താണെന്നു നിങ്ങളുടെ ആ മൂവി കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ എന്താണ് കമൻറ്റായിട്ട് അറിയിക്കണം.
എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആ മൂവി കണ്ടിട്ട് തോന്നിയെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ കേൾക്കാൻ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ മൂവിയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഞാനും അമ്മയും. അപ്പോൾ എല്ലാ പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളതാ നേരെ
പോവുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പം ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നേരെ ഇവിടുന്ന് ചപ്പാത്തി, ഇവിടുത്തെ ചപ്പാത്തി നൈസാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയും വാങ്ങി. ഇപ്പോൾ രാത്രി ചോറ് കഴിക്കാത്തതുകൊണ്ട് ചപ്പാത്തിയൊക്കെയാണ് ഗൈസ് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.